അതായത് പതിനാലാം തീയതി ഞായറാഴ്ച പെരുന്നാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഇന്നലെയും ഇന്നും വരും ദിവസങ്ങളിലെല്ലാം തന്നെ ആ, വിവിധ ഭാഗങ്ങളിലുള്ള റാസകൾ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. ഈ വർഷത്തെ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം ഈ പെരുന്നാളിനുള്ളത് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തെ പരിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള സഭയിലെ പ്രഥമ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാർച്ച് മാസം അതിന്റെ കൽപ്പന ലഭിച്ചുവെങ്കിലും ഈ പെരുന്നാളിനോട് ചേർന്നാണ് അതിന്റെ തീർത്ഥാടന പ്രഖ്യാപന ആ, സമ്മേളനവും ആഘോഷവും അതിനോടനുബന്ധിച്ചുള്ള വിളംബര റാലിയും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് ഈ ദേശത്തെ സംബന്ധിച്ചും സഭയെ സംബന്ധിച്ചും ഈ കുടശ്ശനാട് ദേവാലയമാണ് ആദ്യത്തെ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള ആ, തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് സാക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ആറും ഏഴും അധ്യായത്തിൽ ആരാണ് സ്തേഫാനോസ് സഹദ എന്നത്. സഭയിലെ പ്രഥമ ആ, രക്തസാക്ഷി അല്ലെങ്കിൽ ആദ്യത്തെ കടിഞ്ഞൂലായ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കും. വളരെ സ്തുത്യർഹമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമാണ് സ്തേഫാനോസ് സഹദ തന്റെ ജീവിത കാലഘട്ടത്തിൽ നിർവഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ തനിക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ പീഡനങ്ങളിൽ എല്ലാം തളർന്നു പോകാതെ അവിടെയൊക്കെ വളരെ ശക്തമായിട്ട് ദൈവമുഖത്തേക്ക് നോക്കി, സ്വർഗത്തേക്ക് നോക്കി ആ ദൈവമഹത്വം ദർശിക്കുന്ന, അവിടെ തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി, പരിഹസിക്കുന്നവർക്ക് വേണ്ടി, പ്രതിസന്ധിയിലാക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കർത്താവ് ഇവരുടെ പാപം ഇവർക്ക് നിർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു സഹദായുടെ ചിത്രമാണ് ആ, നമ്മുടെയൊക്കെ മനസ്സിൽ കൃത്യമായിട്ട് കാണാനായിട്ടുള്ളത്. മുട്ടുകുത്തി കൈകൾ വിരിച്ച് മുകളിലോട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രം അതാണ് വ്യക്തമാക്കുന്നത്. അതാ അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യത്തിൽ വളരെ ആ, മനോഹരമായിട്ടത് വ്യക്തമാക്കുന്നു. ഇവിടെ സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥതയിൽ ഉള്ള ഈ ദേവാലയം അനേക ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു. അത് സ്വദേശത്തും വിദേശത്തു നിന്നുമൊക്കെയായി ആ, വിവിധ മതസ്ഥരായിട്ടുള്ള ആളുകൾ പോലും പ്രാർത്ഥനയോടുകൂടി കടന്നു വന്ന് അവർക്കൊക്കെ അനുഗ്രഹം സ്വീകരിക്കാനായിട്ട് കഴിയുമെന്നുള്ള വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സ്ഥലത്തിന് സെന്റ് സ്റ്റീഫൻസ് മൗണ്ട് എന്ന കൃത്യമായിട്ട് പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ, പുരാതനമായിട്ട് വൈപ്പിൻ കുന്ന് എന്നാണ് അറിയപ്പെടുന്നത്. വൈപ്പിൻ കുന്നിലെ ദേവാലയം നിങ്ങൾ കയറി ആ, കാണുമ്പോൾ തന്നെ അറിയാം, എഴുപത്തിരണ്ട് പടികൾ ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എഴുപത്തിരണ്ട് പടികൾ എന്ന് പറയുമ്പോൾ തന്നെ എഴുപത്തിരണ്ട് അറിയിപ്പുകാരുടെ ഒരു പ്രത്യേക സവിശേഷതയുണ്ട്. ബൈബിൾ ബിബ്ലിക്കലായിട്ട് നോക്കുമ്പോൾ അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഈ പടികൾ കയറിയാണ് ആ, പ്രദക്ഷിണമായിട്ട് ആ, ദേവാലയത്തിലേക്ക് അനേക ആയിരങ്ങൾ കടന്നു വരുന്നത്. ഈ വർഷത്തെ പെരുന്നാളിനോട് ചേർന്ന് ഇരുപതാം തീയതി ശനിയാഴ്ച കടമ്പനാട് സെന്റ് തോമസ് കത്തീഡ്രലിൽ നിന്ന് ഒരു വിളംബര റാലി ആരംഭിക്കുന്നു. ഈ തീർത്ഥാടന പ്രഖ്യാപനത്തോട് ചേർന്നാണ് വിളംബര റാലി ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കടമ്പനാട് ദേവാലയമാണ് ഈ ദേവാലയത്തിൻ്റെ മൂല ദേവാലയം അല്ലെങ്കിൽ മൂല കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ മാതൃ ദേവാലയം. ചരിത്രം കൃത്യമായിട്ട് നോക്കുമ്പോൾ നിലയ്ക്കൽ നിന്ന് അവിടുത്തെ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ നിലയ്ക്കലുള്ള ക്രൈസ്തവ സമൂഹം കടമ്പനാട്ടിലേക്ക് കുടിയേറുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് വരുന്നു. അവിടെ നിന്ന് തുമ്പമൺ വഴി ഇവിടെ പൂർവികന്മാർ വന്ന് പാർത്തു എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കമായിട്ടുള്ള ചരിത്രം. അതുകൊണ്ടാണ് കടമ്പനാട് ദേവാലയത്തിൽ നിന്ന് ഈ വർഷത്തെ വിളംബര റാലി ആരംഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഇവിടെ ആ പള്ളിയിലായിരുന്നു ആദ്യം വെച്ചത്.
അതുകൂടാതെ അതിനുശേഷം തുമ്പമൺ വഴി ഇവിടേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഈ ഈ ദൂരെ കൂടുതലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓരോ ശുശ്രൂഷയ്ക്കായാലും ഇത്രയും ദൂരമൊക്കെ പോകുന്ന അന്നത്തെ കാലഘട്ടത്തിൽ പ്രയാസമില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറുന്തോറും അത് കൂടുതൽ പ്രയാസമാണ്, ക്ലേശകരം. അതുകൊണ്ട് ഇവിടെ ഇത്രയും ജനവിഭാഗം ഒരുമിച്ച് പാർക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആ ദേവാലയത്തിലെ ശുശ്രൂഷയെല്ലാം സ്വീകരിച്ചിട്ടാണ് ഇവിടെ ഇതുപോലെ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടമ്പനാട് ദേവാലയത്തിൽ നിന്ന് അടൂർ കണ്ണങ്കോട്, കുട്ടനല്ലൂര്, അടൂർ കണ്ണ കണ്ണങ്കോട്, ആനന്ദപ്പള്ളി, കീഴുവഴി പട്ട സെന്റ് ജോർജ്, വയലിനും പടിഞ്ഞാറ് ദേവാലയം, തുമ്പമൺ സെന്റ് മേരീസ് കത്തീഡ്രൽ വഴി പന്തളം കുരമ്പാല സെന്റ് തോമസ് വലിയ പള്ളി, പൂഴിക്കാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി, ഈ ദേവാലയങ്ങൾ കൃത്യമായിട്ട് ആ വഴി വന്ന് അവരുടെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയാണ് ഇവിടേക്ക് വിളംബര റാലി കടന്നു വന്ന് പൂർത്തീകരിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്, അതായത് അടുത്ത ഞായറാഴ്ച വിശുദ്ധ കുർബാന തുടർന്ന് അഭിവന്ദ്യ ഡോക്ടർ ജോഷ്വാ മാർ നിക്കോദെമോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കും. അതിനെ തുടർന്ന് തീർത്ഥാടന പ്രഖ്യാപന സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അത് ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ deputy speaker Shri Chittayam Gopakumar M L A, അതോടൊപ്പം തന്നെ ആന്റോ ആന്റണി എം പി തുടങ്ങിയവർ അതിൽ സംബന്ധിക്കുന്നു, പ്രധാന സന്ദേശം നൽകുന്നു. ഭദ്രാസന സെക്രട്ടറി പി കെ കോശിയച്ചൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അതിൽ ആശംസകൾ അർപ്പിക്കുന്നു. അതിന് വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. തീർത്ഥാടന പ്രഖ്യാപന സമ്മേളനം അടുത്ത ഞായറാഴ്ചയാണ് കൃത്യമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇവിടെ വചന ശുശ്രൂഷ ക്രമീകരിച്ചിട്ടുണ്ട്. സഭയെ സംബന്ധിച്ച് ഈ വർഷം വിശുദ്ധ നോമ്പ് മൂന്ന് നോമ്പ് വരുന്ന ദിവസങ്ങളാണ് ഈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് നോമ്പിൻ്റെ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വൈകിട്ട് ഇവിടെ ഗാന സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് ഗാന ശുശ്രൂഷയും വചന ശുശ്രൂഷയും ബഹുമാനപ്പെട്ട തോമസ് ശാമുവേൽ കറുകയിൽ കോറപ്പിസ്കോപ്പ ജോസഫ് സാമുവേൽ കരയിൽ കോറപ്പിസ്കോപ്പ അച്ഛനാണ് അന്ന് വചന ശുശ്രൂഷ നടത്തുന്നത്. ഇരുപത്തി രണ്ടാം തീയതി. ഇരുപത്തി മൂന്നാം തീയതി മൂന്ന് നോമ്പിന്റെ മധ്യാഹ്ന നോമ്പെന്ന് പറയും, നടുനോമ്പെന്ന് ഞങ്ങൾ പണ്ട് കാലങ്ങളിൽ മുതൽ വിളിക്കുന്നതാണ്. അന്ന് രാവിലെ മുതൽ ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സോഡും കോശി രാജു അച്ഛൻ അന്ന് ധ്യാനം നയിക്കും. അന്നേ ദിവസം തന്നെ വസന്തറാസ നമ്മുടെ മുട്ടം തുള്ള കുരിശടിയിൽ നിന്ന് ആരംഭിച്ച് ദേവാലയത്തിൽ സമാപിക്കും. ഇരുപത്തിനാലാം തീയതി ബഹുമാനപ്പെട്ട ജോജി കെ ജോയി അച്ഛനാണ് വചന ശുശ്രൂഷ നടത്തുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് മൂന്ന് നോമ്പ് സമാപനം. അന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് വളരെ അനുഗ്രഹകരമായിട്ട് കഴിഞ്ഞ വർഷം ആരംഭിച്ച തീർത്ഥാടക സമൂഹത്തിന്റെ ഒരു സംഗമം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഇടവയുടെ അഭിമാനവും തിരുവനന്തപുരം ഭദ്രാസനാധിപനുമായ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് ഈ തീർത്ഥാടക സംഗമം ഉദ്ഘാടനം ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞ വർഷം നമ്മുടെ പല ദേവാലയങ്ങളിലും വിദൂരങ്ങളിലും ഒക്കെ ആളുകൾ വ്യക്തികളായിട്ട് വന്നവരുണ്ട്, ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ളവരുണ്ട്. ഈ വർഷവും തീർത്ഥാടക സംഗമം എന്ന രൂപത്തിൽ ക്രമീകരിക്കുന്നു. ഇരുപത്തിയാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം തുടർന്ന് വിശുദ്ധ അഞ്ചുമ്മൽ കുർബാനയും കൃത്യമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. അതോട് ചേർന്ന യുവദീപ്തി പെരുന്നാൾ പതിപ്പിന്റെ പ്രകാശനം, സീനിയർ ഫോറം വനിതാ ഫോറം സമ്മേളനം, ഹോമേ ചികിത്സാ സഹായം, കൂടാതെ സപ്ലിമെന്റ് ഡോക്യുമെന്ററി പ്രകാശനം, സീനിയർ ശുശ്രൂഷകരെ ആദരിക്കൽ, ഈ കാര്യങ്ങളാണ് ഇരുപത്തിയാറാം തീയതി രാവിലെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം പിതൃസ്മൃതി, ഇവിടെ വാങ്ങിപ്പോയ മുഴുവനെയും സെമിത്തേരിയിൽ വിശ്രമിക്കുന്ന കല്ലറകൾ കൃത്യമായിട്ട് ധൂപാർപ്പണം നടത്തി പിതൃസ്മൃതി ക്രമീകരിച്ചിരിക്കുന്നു. അതേ തുടർന്ന് പ്രവാസി സംഗമം പതിനൊന്ന് മണിക്ക് ക്രമീകരിച്ചിരിക്കുന്നു. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് സന്ധ്യാ നമസ്കാരം, തുടർന്ന് ഭക്തി നിർഭരമായിട്ടുള്ള റാസ. ഇവിടുത്തെ പ്രത്യേകതയാണ് ഓരോ വർഷവും ഓരോ ഭാഗങ്ങളിലെ റാസ ക്രമീകരിച്ചിരിക്കുന്നു. ഈ പ്രാവശ്യം ഇതിൻ്റെ വിശദമായിട്ടുള്ള റൂട്ടൊക്കെ അതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അനേക ആയിരങ്ങൾ സംബന്ധിക്കുന്ന ഭക്തി നിർഭരമായിട്ടുള്ള ഒരു റാസയാണ്. ഇരുപത്തിയേഴാം തീയതി പ്രധാന ദിവസം രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ അഭിമന്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ അഞ്ചുങ്ങൽ കുർബാനയും, അതേ തുടർന്ന് ഇടവയുടെ മുൻ വികാരിമാരായിരുന്ന നവാഭിഷിക്തരായിട്ടുള്ള മാത്യു വർഗീസ് കോറെപ്പിസ്കോപ്പ അച്ഛനും ജോൺ പോൾ കോറെപ്പിസ്കോപ്പ അച്ഛനും ആദരവ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ സെന്റ് സ്റ്റീഫൻസ് അവാർഡ് ദാനം പടിഞ്ഞാറ് ഭാഗ യുവജന പ്രസ്ഥാനം ക്രമീകരിക്കുന്നതാണ്. ഈ പ്രാവശ്യം അതിന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സിസ്റ്റർ റേച്ചലാണ്. യാച്ചാരത്ത്, അതായത് കുഷ്ഠരോഗികളുടെ കുഷ്ഠരോഗമില്ലാത്ത ആ കുഞ്ഞുങ്ങളെ കൊടുത്തു വളർത്തുന്ന ഒരു സ്കൂളിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു വലിയ ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്ററിനാണ് അത് കൊടുക്കുന്നത്. യുവദീപ്തി പുരസ്കാരം പള്ളിഭാഗം യുവജന പ്രസ്ഥാനം ക്രമീകരിക്കുന്നത് ഒരു മുഖവരിയില്ലാത്ത ശ്രീ ബെന്യാമിനാണ്. കാരണം ബെന്യാമിനെ കുറിച്ച് ഇവിടെ വിശദീകരിക്കാതെ തന്നെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു നല്ല സാഹിത്യകാരനാണല്ലോ. ആടുജീവിതം എന്നുള്ള പുസ്തകത്തിൽ കൂടി വളരെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ബെന്യാമിനെ സംബന്ധിച്ച് ഈ പുരസ്കാരം കൊടുക്കുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതിനുശേഷം എല്ലാവർക്കുമായിട്ടൊരു സമൂഹ സദ്യ ക്രമീകരിക്കുന്നു. ഇരുപത്തിയേഴാം തീയതി വൈകി ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് പള്ളിയിൽ നിന്ന് പകൽ ക്ലാസ് ആരംഭിച്ച് നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന റൂട്ട് അനുസരിച്ച് തിരികെ അഞ്ച് മണിയോടുകൂടി ഇവിടെ എത്തി അഭിമന്യ കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിലെ ശ്ലൈഹിക വാഴ്വോടുകൂടിയാണ് പെരുന്നാളിന്റെ പ്രധാന ശുശ്രൂഷകൾക്ക് സമാപനം കുറിക്കുന്നത്. അതേ തുടർന്ന് കൊടിയിറക്കം. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, വൈകിട്ട് ഏഴ് മണിക്ക് പള്ളിഭാഗം വിജ്ഞാന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീസസ് ബറബാസ് എന്നുള്ള ബൈബിൾ നാടകത്തോടുകൂടിയാണ് പെരുന്നാളിന്റെ സമാപനം ഔദ്യോഗികമായിട്ട് പൂർത്തീകരിക്കപ്പെടുന്നത് എന്നുള്ളതുമാണ് പൊതുവായിട്ട് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാൾ ചടങ്ങുകൾക്ക്, ശുശ്രൂഷകൾക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം, ആദരപൂർവ്വം, സന്തോഷപൂർവ്വം കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉപരിയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ പ്രാർത്ഥനാവശ്യങ്ങൾക്ക് ദൈവം സഹതായുടെ മധ്യസ്ഥതയിൽ അനുഗ്രഹം കൊടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ പറയട്ടെ. മുൻ വർഷങ്ങളിലൊക്കെ പെരുന്നാളിൻ്റെ അനുഭവം പറയുമ്പോൾ പെരുന്നാൾ കൊടിയേറ്റ് മുതൽ വ്രതമെടുത്ത്, അത് ഇടവകയിലെ ആളുകൾ മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലുള്ളവരും നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ പോലും വ്രതമെടുത്ത, അതായത് നോമ്പെടുത്ത് ഇവിടെ വന്ന് ഈ പെരുന്നാൾ ചടങ്ങുകൾ സംബന്ധിച്ച് അവരുടെയൊക്കെ ആവശ്യങ്ങൾക്ക് പ്രത്യേകമായിട്ട് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ള വലിയ ഒരു അനുഭവം അനേകരിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ വർഷവും അതിനുള്ള അവസരം ഈ പെരുന്നാൾ ദിവസങ്ങളിലുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും സഹായവും സഹകരണവും എല്ലാം അഭ്യർത്ഥിക്കുന്നു. ഉപരിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരിലും എത്തിക്കുന്ന ഒരു പ്രധാന കടമയും ചുമതലയും നിങ്ങളാണല്ലോ നിർവഹിക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ചെയ്ത എല്ലാ നല്ല സേവനങ്ങളെയും ഈ കഴിഞ്ഞ ദിവസം വരെയും ചെയ്ത എല്ലാ നല്ല മായിട്ടുള്ള പ്രവർത്തനങ്ങളെയും ഹൃദയപൂർവ്വം ശ്ലാഘിക്കുകയും പ്രത്യേകമായിട്ട് ഞങ്ങളുടെയൊക്കെ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. ഇതിന് വേണ്ടുന്ന മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും ചെയ്തു തന്ന് ഇത് അനുഗ്രഹപ്രദമാക്കണമെന്ന് അഭ്യർത്ഥനയോടുകൂടി. ഒന്നാം തീയതി തീർത്ഥാടന പ്രഖ്യാപന സമ്മേളനത്തിന് പ്രത്യേകമായിട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതായത് അടുത്ത ഞായറാഴ്ച രാവിലെ ഒൻപതര മുതലാണ് നമ്മുടെ സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. ആ സമ്മേളനത്തിലേക്ക് പ്രത്യേകമായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വന്ന് സംബന്ധിച്ച് ധന്യമാക്കണമെന്ന് അപേക്ഷിക്കുന്നു.